KGF, Salaar പോലുള്ള ബ്രഹ്മാണ്ഡ ചിത്രങ്ങളുടെ സംവിധാനമായിട്ടുള്ള പ്രശാന്ത് നീൽ ഏറ്റവും പുതിയതായി സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത് ജൂനിയർ എൻടിആറിന് വേണ്ടി ഒരു ചിത്രമാണ്. ചിത്രത്തിന് ഇതുവരെയായിട്ട് ഒഫീഷ്യലി പേര് നൽകിയിട്ടില്ല. ഇന്നലെ ജൂനിയർ എൻടിആറിന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ വരുന്ന ഓഗസ്റ്റ് മാസം മുതൽ തുടങ്ങുമെന്ന്. പാച്ചുവും അത്ഭുത വിളക്കും എന്ന ചിത്രത്തിന് ശേഷം ചിത്രത്തിന്റെ സംവിധാനമായിട്ടുള്ള അഖിൽ സത്യൻ ഏറ്റവും പുതിയതായി സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്ന ചിത്രത്തെ പറ്റിയുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിൽ നായകനായി എത്താൻ പോകുന്നത് നിവിൻ പോളി ആയിരിക്കും. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ വർഷം എൻഡോടെ ആരംഭിക്കുമെന്നും കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രം കംപ്ലീറ്റ് ചെയ്തതിനു ശേഷമായിരിക്കും നിവിൻ പോളി ആക്ഷൻ ഹീറോ ബിജിയിലോട്ട് കടക്കുകയെന്നും കൂടാതെ തന്നെ അതിനുശേഷമായിരിക്കും ബാക്കിയുള്ള സിനിമകളൊക്കെ കമ്മിറ്റ് ചെയ്തിട്ടുള്ളത് ചെയ്യുക എന്നും കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന് മേജർ ലൊക്കേഷനായി വരാൻ പോകുന്നത് പാലക്കാട്, മലപ്പുറം ആയിരിക്കുമെന്നും കൺഫേം ആക്കിയിട്ടുണ്ട്. പേട്ട, മഹാൻ പോലുള്ള സിനിമകളുടെ സംവിധാനമായിട്ടുള്ള കാർത്തിക് സുബ്ബരാജ് ഏറ്റവും പുതിയതായി സൂര്യയ്ക്ക് വേണ്ടി ഒരുക്കുന്ന ചിത്രമാണ് സൂര്യ 44 എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ വരുന്ന ജൂൺ 2 മുതൽ തുടങ്ങുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ഫഹദ് നായകനായി പുറത്തിറങ്ങാൻ പോകുന്ന ഏറ്റവും പുതിയ ചിത്രം അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ദൃശ്യം, ദൃശ്യം 2, ട്വൽത്ത് മാൻ പോലുള്ള സിനിമകളിലൊക്കെ സംവിധാനമായിട്ടുള്ള ജിത്തു ജോസഫാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ വരുന്ന നവംബർ മാസം മുതൽ ആരംഭിക്കും. ഈ ഒരു ചിത്രം നിർമ്മിക്കാൻ പോകുന്നത് E4 entertains ആയിരിക്കുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ലാലേട്ടന്റെ കരിയറിൽ തന്നെ ഒരു ഹിറ്റായ ചിത്രം തന്നെയായിരുന്നു ഒപ്പം എന്ന ചിത്രം. ഈ ഒരു ചിത്രം ഹിന്ദിയിലോട്ട് റീമേക്ക് ചെയ്യാൻ പോവുകയാണ്. ഹിന്ദിയിൽ പ്രധാന വേഷങ്ങളായി എത്താൻ പോകുന്നത് സെയ്ഫ് അലി ഖാനും ബോബി ഡിയോളുമായിരിക്കുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഹിന്ദിയിലും ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത് പ്രിയദർശനായിരിക്കുമെന്നും കൺഫേം ആക്കിയിരിക്കുകയാണ്. വിഷു സ്പെഷ്യലായി തിയേറ്ററിലേക്ക് റിലീസിന് എത്തിയിട്ടുള്ള ഒരു മൾട്ടി സ്റ്റാർ ചിത്രം തന്നെയായിരുന്നു വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം. ധ്യാൻ ശ്രീനിവാസൻ, നിവിൻ പോളി, പ്രണവ് മോഹൻലാലൊക്കെ ആയിരുന്നു ഈ ഒരു ചിത്രത്തിൽ പ്രധാന വേഷങ്ങളായി എത്തിയിട്ടുള്ളത്. ഈ ഒരു ചിത്രം തിയേറ്ററിൽ സൂപ്പർ ഹിറ്റ് വിജയം തന്നെയായിരുന്നു നേടിയിട്ടുള്ളത്. ചിത്രം വേലുമായിട്ട് 82 കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് മാത്രം 38 കോടി രൂപയ്ക്ക് മുകളിലും ചിത്രത്തിന് ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ലൂസിഫർ എന്ന ചിത്രത്തിന് ശേഷം ചിത്രത്തിന്റെ സംവിധാനമായിട്ടുള്ള പൃഥ്വിരാജിന്റെ ഏറ്റവും പുതിയതായി വരാനിരിക്കുന്ന ചിത്രത്തിന്റെ സീക്വലാണ് എമ്പുരാൻ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആണ് നിലവിൽ നടന്നു പോകുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ട്രിവാൻഡ്രം ഷെഡ്യൂളാണ് ഇപ്പോൾ നടക്കുന്നത്. ആ ഒരു ഷെഡ്യൂൾ ടൊവിനോയും കൂടാതെ മഞ്ജു വാര്യരും പങ്കെടുക്കുമെന്നും ഏകദേശം 10 ദിവസത്തോളം വരുന്നൊരു ഷെഡ്യൂൾ അവിടെ കാണുമെന്നൊക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അതിനുശേഷം ഗുജറാത്തിൽ ജൂൺ 15 മുതൽ തുടങ്ങുമെന്നും ഏകദേശം 10 ദിവസത്തോളം വരുന്നൊരു ഷൂട്ടിംഗ് കാണുമെന്നും കൂടാതെ അബുദാബിയിൽ തന്നെ ആയാലും 35 ദിവസത്തോളം വരുന്നൊരു ഷൂട്ടിംഗ് കാണുമെന്നൊക്കെ ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ സുരാജ് വെഞ്ഞാറമ്മൂടും ഷറഫുദ്ദീനും ഷൈൻ ടോം ചാക്കോയും ഒക്കെ ഈ ഒരു ചിത്രത്തിൽ പ്രധാന വേഷങ്ങളെ എത്തുമെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. പ്രഭാസിന്റെതായി ഇനി വരാനിരിക്കുന്ന ഏറ്റവും വലിയൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രം തന്നെയാണ് സലാർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം. പ്രശാന്ത് നീലനാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ഇറങ്ങിയിട്ടുള്ളത് നമ്മുടെ മലയാളത്തിലുള്ള ഷൈൻ ടോം ചാക്കോ ഈ ഒരു ചിത്രത്തിൽ ഒരു പ്രധാന വേഷങ്ങളായി തന്നെ എത്തുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റ് ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് തന്നെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം മണിച്ചിത്രത്താഴ് എന്ന ലാലേട്ടന്റെ ചിത്രം 4K remaster ആക്കി വീണ്ടും തിയേറ്ററിലേക്ക് റീ റിലീസായി എത്തിക്കാൻ പോവുകയാണ്. ഈ വരുന്ന ജൂൺ 11-നും കൂടാതെ തന്നെ ഓഗസ്റ്റ് 17-നുമായിട്ട് റിലീസിനെത്തുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ കാർത്തിയുടെ കൈദി എന്ന ചിത്രവും റീ റിലീസായി തിയേറ്ററിലേക്ക് റിലീസിനെത്താൻ പോവുകയാണ്. ഈ വരുന്ന മെയ് 25-ന് കാർത്തിയുടെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ പ്രമാണിച്ച് ഈ ഒരു ചിത്രം റീ റിലീസായി തിയേറ്ററിലേക്ക് റിലീസിനെത്തുമെന്നും ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങുന്നത്. പൃഥ്വിരാജ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തുള്ള ബിഗ് ബഡ്ജറ്റ് ചിത്രമായിരുന്നു ആടുജീവിതം എന്ന ചിത്രം. ചിത്രം ഇപ്പോൾ 50 ദിവസം തിയേറ്ററിൽ പിന്നിട്ടെന്നുള്ള ഒഫീഷ്യൽ കൺഫർമേഷൻ ഒക്കെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ചിത്രം ഇപ്പോൾ വേൾഡ് വൈഡ് ആയിട്ട് ഏകദേശം 158 കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീമും കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു ചിത്രം തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്ററായി തന്നെ മാറിയിരിക്കുകയാണ്. രാമായണം ബേസ് ചെയ്ത് പുറത്തിറങ്ങാനിരിക്കുന്ന ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് രാമായണ എന്ന ചിത്രം. രൺബീർ കപൂർ, സായി പല്ലവി, യാഷികയാണ് ഈ ഒരു ചിത്രത്തിൽ പ്രധാന വേഷങ്ങളെ എത്തുന്നത്. ഈ ഒരു ചിത്രം രണ്ട് പാർട്ടുകളായിട്ട് റിലീസിനെത്തിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ ഏകദേശം 350ഓളം ഡേയ്സ് ഈ ചിത്രത്തിന് ഷൂട്ടിങ്ങിന് ആവശ്യമായി വരുമെന്നുള്ള ഒരു ഞെട്ടിക്കുന്ന അപ്ഡേറ്റുമാണ് പുറത്തിറങ്ങിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ അടുത്ത വർഷം ഡിസംബർ മാസത്തോടെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആയിട്ടുള്ളതെന്നൊക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ വരുന്ന മെയ് 23-ന് തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിരിക്കുന്ന മമ്മൂക്ക ചിത്രമാണ് ടർബോ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് ബഡ്ജറ്റായി ഏകദേശം 45 ടു 50 കോടി രൂപയോളം ബഡ്ജറ്റ് വരുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ ചിത്രത്തിന്റെ കേരള പ്രീസെയിൽ കളക്ഷനിലൂടെ 1 കോടി 70 ലക്ഷം രൂപയ്ക്കടുത്തോളം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിലൂടെ തന്നെ 1015ഓളം ഷോസും ചിത്രത്തിന് ബുക്കായി തുടങ്ങിയിരിക്കുകയാണ്. വേൾഡ് ഏകദേശം പ്രീസെയിലൂടെ മാത്രം 2 കോടി രൂപയ്ക്കടുത്തോളം ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചതാണ് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ടൊവിനോ തോമസ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് നടികർ എന്ന ചിത്രം. ഈ ഒരു ചിത്രം ഇപ്പോൾ തിയേറ്ററിൽ ഏകദേശം പരാജയമായി മാറിയിരിക്കുകയാണ്. കൂടാതെ ചിത്രം വേൾഡ് ആയിട്ട് ഏകദേശം 6.5 കോടി രൂപയ്ക്ക് അടുത്ത് മാത്രമാണ് ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രത്തിന് ബഡ്ജറ്റായി ഏകദേശം 40 കോടി രൂപയോളം വന്നു. അതുകൊണ്ടാണ് ചിത്രം തിയേറ്ററിൽ ഒരു പരാജയമായി പോകാൻ തന്നെ ചാൻസ് ആയി വന്നിട്ടുള്ളത്. കൂടാതെ ചിത്രത്തിന് ഒരു ആവറേജ് ആയിട്ടുള്ള റെസ്പോൺസ് ഒക്കെ ആയിരുന്നു പ്രേക്ഷകരിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ലാലേട്ടൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസ് നടത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് റാം എന്ന ചിത്രം. ജിത്തു ജോസഫാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. ഈ ഒരു ചിത്രത്തിന് 75% വരുന്ന ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രം രണ്ട് പാർട്ടുകളായിട്ടാണ് റിലീസിനെത്തുന്നത്. സെക്കൻഡ് പാർട്ടിന്റെ യുകെയിലുള്ള ഷെഡ്യൂൾ 3-4 ദിവസം ബാക്കിയുണ്ടെന്നും കൂടാതെ ഫസ്റ്റ് പാർട്ടിന്റെ തന്നെ ഏകദേശം 50 ദിവസത്തോളം വരുന്ന ഷൂട്ടിംഗ് ബാക്കിയുണ്ട് ട്യൂണീഷ്യയിലും കൂടാതെ തന്നെ ഇസ്രായേലിലും. ഈ ഒരു ചിത്രത്തിന്റെ ബാക്കി ഷൂട്ടിംഗ് ആയാലും ഓഗസ്റ്റ് മാസം മുതൽ തുടങ്ങുന്നതാണ്. ഫസ്റ്റ് പാർട്ടി വരുന്ന ക്രിസ്മസ് സ്പെഷ്യലായി തിയേറ്ററിലേക്ക് പുറത്തിറങ്ങാനാണ് ചിത്രത്തിന് അണിയറ പ്രവർത്തകർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പൃഥ്വിരാജും ബേസിലും നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തുള്ള ഏറ്റവും പുതിയ ഫാമിലി കോമഡി എന്റർടൈനർ ചിത്രമായിരുന്നു ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രം. ചിത്രത്തിന് വളരെ മികച്ച അഭിപ്രായമായിരുന്നു പ്രേക്ഷകരിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ചിത്രം ഇപ്പോൾ ജസ്റ്റ് 5 ദിവസം കൊണ്ട് തന്നെ വേൾഡ് വൈഡ് ആയിട്ട് 50 കോടി ക്ലബിൽ ഇടം പിടിച്ചെന്ന് ഇപ്പോൾ ഒഫീഷ്യലി തന്നെ കൺഫേം ആക്കിയിരിക്കുകയാണ്. തിയേറ്ററൊക്കെ ഞെട്ടിച്ചിരിക്കുകയാണ് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രം. ഇന്നലത്തോളം മാത്രം ഏകദേശം 6 കോടി രൂപയോളം ചിത്രത്തിന് നേടാൻ സാധിച്ചിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. എന്തായാലും മികച്ച ഒരു കളക്ഷനും മികച്ച രീതിയിലുള്ള ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടാൻ പോവുകയാണ് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രം.
ആസിഫ് അലി നായകനെ ഇനിയും പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ടിക്കി ടാക്ക എന്ന ചിത്രം. ഈ ഒരു ചിത്രം ഒരു big and full of action commercial entertainer ചിത്രം തന്നെയാണ്. ഇനി ഏകദേശം 160-ഓളം വരുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഡേയ്സ് ആണ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടൊക്കെ കൂടി തന്നെ ചിത്രത്തിൽ നായകനായിട്ടുള്ള ആസിഫ് അലി തന്നെ പറഞ്ഞിട്ടുള്ളത് ഈ ചിത്രത്തെക്കുറിച്ച് ഇത് തന്റെ KGF പോലുള്ള ഒരു ചിത്രം തന്നെ ആയിരിക്കുമെന്നാണ്. അതോടൊക്കെ കൂടി ചിത്രത്തിന് വലിയ രീതിയിലുള്ള ഹൈപ്പ് തന്നെയാണ് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ടിക്കി ടാക്ക എന്ന ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.